ക്രിസ്തുയേശുവിൻ്റെ നാമത്തിന് മഹത്വം. 84-ാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം. ദൈവത്തിൻ്റെ നിവാസം അല്ലെങ്കിൽ ഭവനം അല്ലെങ്കിൽ ആലയം, അതിൻ്റെ സൗന്ദര്യമാണ് സങ്കീർത്തനക്കാരൻ അവിടെ പറയുന്നത്. ദൈവത്തിൻ്റെ ആലയമായി നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നത് മോശ മുഖാന്തരം ദൈവം കൽപ്പന കൊടുത്ത് പണിയിച്ച സമാഗമന കൂടാരമാണ്. തുടർന്ന് യെരൂശലേം ദേവാലയം കാണുന്നു. ഇതൊക്കെയാണെങ്കിലും ദൈവത്തിൻ്റെ ആലയം ഏത് നോക്കിയാലും അത്ര വലിയൊരു ഭംഗിയും മനോഹാരിതയും ആലയത്തിന്മേൽ കാണാനില്ല. ഇന്ന് ഈ ലോകത്തിലെ അമ്പരചുംബികളായ കെട്ടിടങ്ങളും മണിമന്ദിരങ്ങളും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിനോട് ഒത്തു നോക്കാനോ അതിനോട് ഒത്തൊരുമിപ്പാനോ പോലും സമാഗമന കൂടാരമോ യെരൂശലേം ദേവാലയമോ സാധ്യമാകുന്നില്ല. അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് അതിൻ്റെ മഹത്വം അറിയാമെന്നുള്ളതല്ലാതെ ഈ മനോഹാരിതയൊന്നും അതിനുള്ളതായിട്ട് നാം കാണുന്നില്ല. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മന്ദിരം ഏതാണ്? 1 കൊരിന്ത്യർ ലേഖനത്തിൽ നാം വായിക്കുന്നത് പ്രകാരമാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലേ? യഥാർത്ഥത്തിലുള്ള ദൈവത്തിൻ്റെ മന്ദിരം മനുഷ്യനാണ്. മനുഷ്യൻ്റെ മേലാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്നത്. മനുഷ്യൻ്റെ ഹൃദയത്തിലാണ് ക്രിസ്തു വസിക്കുന്നത്. അങ്ങനെ ദൈവം വസിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാകുന്ന മനുഷ്യനെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗമാണ് ഇതെത്ര മനോഹരമാണ്. ഒരു മനുഷ്യൻ്റെ മനോഹാരിത അല്ലെങ്കിൽ സൗന്ദര്യം അതെത്രയുണ്ട്? അതിന് ഈ മനോഹാരിത കണ്ടവനാരാണ്? അതെ, മനുഷ്യനെ കണ്ടാൽ ആദിപിതാവായ ആദാമിനെ പോലെ ഇരിക്കും. ആദാം യേശുക്രിസ്തുവിനെ പോലെ ഇരിക്കും. യേശുക്രിസ്തുവിൻ്റെ മുഖച്ഛായ ആദാമിനുണ്ട്, അതുവഴി സകല മാനവരാശിക്കുമുണ്ട്. യേശുക്രിസ്തുവിൽ രണ്ട് മുഖച്ഛായയുണ്ട്. ഒന്ന് ദാസരൂപവും ഒന്ന് ദൈവരൂപവും. ദാസരൂപം എന്ന് പറയുന്നത് അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. ഈ പറയുന്ന സൗന്ദര്യമൊന്നും യേശുക്രിസ്തു എന്ന ദാസരൂപത്തിനുണ്ടായിരുന്നില്ല. എന്നാൽ താബോർ മലയിൽ വെച്ച് അവൻ തേജസ്സിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൻ്റെ മുഖഭാവം മാറി. അവൻ്റെ വസ്ത്രത്തിൻ്റെ നിറം ഒരലക്കുകാരനും വെളുപ്പിപ്പാൻ സാധ്യമല്ലാത്ത നിലയിൽ വെള്ളയായി തീർന്നു. അവൻ തേജസ്സിൽ വിളങ്ങി. അന്ന് അവൻ്റെ തേജസ് ചുറ്റും നിൽക്കുന്ന ശിഷ്യന്മാർ ദൈവത്തിൽ നിന്നുള്ള ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. അതായത് യഥാർത്ഥത്തിൽ ദൈവ തേജസ് അവനിൽ പ്രകാശിച്ചത് കണ്ടു. അത് അവൻ്റെ സൗന്ദര്യമാണ്. സ്വർഗവും സ്വർഗാതിസ്വർഗവും അടങ്ങുന്നതാണ് ദൈവത്തിൻ്റെ തേജസ്സിൻ്റെ വിശാലത. സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയാണ് സിയോൻ. അതായത് ദൈവത്തിനൊരു സ്വർഗീയ പട്ടണമുണ്ട്, അതാണ് സ്വർഗീയ യെരൂശലേം. ഈ പട്ടണത്തിൽ ഒരു പർവ്വതമുണ്ട്, അതാണ് സിയോൻ. ഈ പർവ്വതത്തിൽ ഒരു ദൈവമന്ദിരമുണ്ട്, അതാണ് ദൈവത്തിൻ്റെ ആലയം. അതിൽ ദൈവത്തിൻ്റെ സിംഹാസനമുണ്ട്, അതിലാണ് കർത്താവ് ഇരിക്കുന്നത്. ഇവിടെ നിന്ന് കർത്താവിങ്കിൽ നിന്ന് പുറപ്പെടുന്ന തേജസ്സാണ് ഈ മന്ദിരത്തെയും ഈ പർവ്വതത്തെയും ഈ പട്ടണത്തെയും നിറച്ചിരിക്കുന്നു.
അത്രയേറെ തേജസ്സിലിരുന്നവനാണ് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് ഭൂമിയിലേക്ക് വന്നത്. ഭൂമിയിൽ വന്നപ്പോൾ അവൻ്റെ രൂപം അത് കണ്ടാൽ രണ്ടാമതൊന്ന് കാണാൻ തോന്നാത്ത രൂപമായിരുന്നു. ഒരു കോമളത്വം അവനുണ്ടായിരുന്നില്ല. ആഗ്രഹിക്കത്തക്ക ഒരു സൗന്ദര്യവും അവനുണ്ടായിരുന്നില്ല. പിന്നെയോ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. അപ്പം അതിനകത്ത് ഈ പറയുന്ന സൗന്ദര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ യോഹന്നാൻ സുവിശേഷം എഴുതുമ്പോൾ ഇപ്രകാരം പറഞ്ഞു, ഞങ്ങൾ അവൻ്റെ തേജസ് ദൈവത്തിൽ നിന്നുള്ള ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. അതായത് നമ്മൾ പറഞ്ഞതുപോലെ യെരൂശലേം എന്ന സ്വർഗീയ പട്ടണവും ആ വിശുദ്ധ പർവ്വതവും സിയോൻ എന്ന പർവ്വതവും ആ ദൈവത്തിൻ്റെ ആലയവും മുഴുവനും നിറച്ചിരിക്കുന്ന തേജസ്സിൻ്റെ ഉറവിടമായ കർത്താവിൻ്റെ തേജസ്സാണ് ഇവനിലുണ്ടായിരുന്നതെന്ന് ഈ ഭൂമിയിൽ വന്ന കാണുന്നവർ മുഖം മറച്ചു കളയുന്ന രൂപമുള്ളവനായ യേശുവിലുണ്ടായിരുന്നതെന്ന് ശിഷ്യന്മാർ കണ്ടു. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും പ്രവാചകനുമായ നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. അവനെ കണ്ടവർ മുഖം മറച്ചു കളഞ്ഞു. കാരണം ആഗ്രഹിക്കത്തക്ക ഒരു സൗന്ദര്യം അവനിൽ ഉണ്ടായിരുന്നില്ല, രൂപഗുണം അവനിൽ ഉണ്ടായിരുന്നില്ല, കോമളത്വം ഉണ്ടായിരുന്നില്ല. അവൻ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു. കണ്ടവർ വീണ്ടും ഒന്നുകൂടി തിരിഞ്ഞു നോക്കാൻ താല്പര്യപ്പെടാത്ത ഒരു രൂപമായിരുന്നു. അത് നോക്കിയവരാണ്. എന്നാൽ ഇവിടെ വചനം പറയുകയാണ്, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും പുരോഹിതനുമായിരിക്കുന്ന യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. ആ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഒരു കാര്യം കാണാൻ കഴിയും. 50-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്ന സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോൻ, എന്തുകൊണ്ടാണ് സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോൻ പർവ്വതം സൗന്ദര്യമുണ്ടായിരിക്കുന്നത്? എന്തുകൊണ്ടാണ്? അവിടെയാണ് നീതിസൂര്യനായ കർത്താവ് വസിക്കുന്നത്. കർത്താവിൻ്റെ തേജസ്സാണ് അവിടെ സൗന്ദര്യമായിട്ട് പ്രതിഫലിക്കുന്നത്. ഭൂമിയിൽ വന്ന യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും ആ സൗന്ദര്യം അവനിൽ കണ്ടെത്താൻ കഴിയും. ആ സൗന്ദര്യം ശിഷ്യന്മാർ അവനിൽ കണ്ടു. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ദൈവത്തിൻ്റെ ആലയത്തെ നോക്കിയാൽ ഒരിക്കലും അതൊരു വലിയ മഹത്വമുള്ളതോ മഹിമയുള്ളതോ ആണെന്ന് കല്ലും മരവും ലോഹങ്ങളും മറ്റ് ഭൗതിക വസ്തുക്കളും കൊണ്ട് പണിത ആലയത്തെ നോക്കിയാൽ ഉണ്ടാകുകയില്ല. അതിൻ്റെ മൂടുശീലകളും അതിൻ്റെ കുറ്റികളും അന്താഴങ്ങളും വാതിലുകളും എല്ലാം നോക്കിയാൽ ഈ പറയുന്ന സൗന്ദര്യമൊന്നും അവിടെ കണ്ടെത്തുവാൻ സാധിക്കുകയില്ല. എന്നാൽ അതിൽ വസിച്ചവൻ ആ ആലയത്തിലേക്ക് നോക്കുമ്പോൾ അതിന് സൗന്ദര്യമുണ്ടാക്കുന്ന ഒന്നുണ്ട്, ശ്രദ്ധിച്ചു നോക്കണം. നിയമപ്പെട്ടകത്തിൻ്റെ പുറമെ പുറമൂടിയിൽ 2.5 മുഴം നീളവും 1.5 മുഴം വീതിയുമുള്ള ആ തങ്കപ്പലകയിൽ കെരൂബുകൾക്ക് മധ്യേ വെളിപ്പെട്ട് നിൽക്കുന്ന ആ തേജസ് ഈ പറയുന്ന കൂടാരത്തെ മുഴുവനും സൗന്ദര്യമുള്ളതാക്കും. നോക്കുന്നവൻ ഭൗതിക വസ്തുക്കളെ നോക്കി അവൻ വീണ്ടും നോക്കാൻ താല്പര്യപ്പെട്ടില്ല. ശ്രദ്ധിച്ചു നോക്കിയവൻ ദൈവത്തിൽ നിന്നുള്ള ഏകജാതനായവൻ്റെ തേജസ്സിനെ അവിടെ കണ്ടു. ക്രിസ്തുയേശു ലോകത്തിൽ വന്നപ്പോൾ യേശു പ്രകാരം പറഞ്ഞു, നിങ്ങൾ ഈ മന്ദിരം പൊളിപ്പീൻ, 3 ദിവസം കൊണ്ട് ഞാനതിനെ പണിയും.
45 വർഷങ്ങളിൽ കൂടുതൽ ആവശ്യമായിരുന്നു അന്നുണ്ടായിരുന്ന യെരൂശലേം ദേവാലയത്തിൻ്റെ പ്രവൃത്തിക്ക്. അത് ഹേരോദാവ് മുഖാന്തരം പണിത ഒരാലയമാണ്. അതിനെ 3 ദിവസം കൊണ്ട് പണിയുമെന്ന് കേട്ടപ്പോൾ യഹൂദന്മാർ പരിഹസിച്ചു. നീ ഇതിനെ 3 ദിവസം കൊണ്ട് പണിയുമോ? എത്രയോ വർഷങ്ങൾ ഈ ആലയത്തിൻ്റെ പണിക്ക് എടുത്തെന്ന് തന്നെ നീ അറിയുന്നുവോ? എന്നാൽ അവിടെ എഴുതിയിരിക്കുന്നത് യേശുവോ തൻ്റെ ശരീരമെന്ന മന്ദിരത്തെക്കുറിച്ച് അത്രേ പറഞ്ഞു. യേശുവിൻ്റെ ശരീരമാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മന്ദിരം. അത് യേശുവിൻ്റെ മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും മന്ദിരം, ഹൃദയ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ദൈവത്തിൻ്റെ മന്ദിരമാവുന്നു നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഈ മന്ദിരത്തെയാണ് യഹൂദന്മാർ പൊളിച്ചതും പാപികൾ പൊളിച്ചതും. 3 ദിവസം കൊണ്ട് എൻ്റെ ജീവനെ കൊടുക്കുവാനും അതിനെ വീണ്ടും പ്രാപിപ്പാനും എനിക്ക് അധികാരമുണ്ടെന്ന് പറഞ്ഞ യേശു മൂന്നാമത്തെ ദിവസം ഇനി ഒരിക്കലും പൊളിക്കാൻ സാധിക്കാത്ത ഒരു മന്ദിരമായി ഉയർത്തെഴുന്നേറ്റു. അവനിന്നും ദൈവത്തിൻ്റെ മന്ദിരമായി ജീവിക്കുന്നു. ഇവിടെ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്, ഇതാ സൈന്യങ്ങളുടെ യഹോവേ തിരുനിവാസം എത്ര മനോഹരം. യെരൂശലേം ദേവാലയത്തിലേക്ക് നോക്കിയവർ ആ ആലയത്തിൽ വസിച്ചവനെ ശ്രദ്ധിച്ചു നോക്കി കണ്ടെത്തിയവർ അതിൻ്റെ സൗന്ദര്യം കണ്ടു. സ്വർഗീയ സിയോനിലേക്ക് നോക്കിയവർ, സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോനിലേക്ക് നോക്കിയവർ ശ്രദ്ധിച്ചു നോക്കി അവിടെ വസിക്കുന്ന തേജസ്സിൻ്റെ കർത്താവായ ക്രിസ്തുവിനെ കണ്ടു. സമാഗമന കൂടാരത്തിലേക്ക് നോക്കിയവർ ഭൗതികമായ ചില വസ്തുക്കളെ കൊണ്ടും മറശ്ശീലകൾ കൊണ്ടും ഉണ്ടാക്കിയ ആ കൂടാരത്തെ കണ്ട് ശ്രദ്ധിച്ചു നോക്കി അതിൽ വസിച്ച ദൈവത്തെ കണ്ടു, ആ സൗന്ദര്യത്തെ കണ്ടു. ക്രിസ്തുയേശുവിനെ ശ്രദ്ധിച്ചു നോക്കി അവനിലുള്ള ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ്റെ തേജസ്സിനെ ശിഷ്യന്മാർ കണ്ടു. ഇന്ന് ദൈവത്തിൻ്റെ സഭയെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ സഭയോട് മണവാളൻ പറയുന്ന ശബ്ദമാണ്, ഉത്തമഗീതങ്ങളുടെ പുസ്തകത്തിൽ 2-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ, പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിലും മറവിലും ഇരിക്കുന്ന എൻ്റെ പ്രാവേ, ഞാൻ നിൻ്റെ മുഖമൊന്ന് കാണട്ടെ, നിൻ്റെ സ്വരമൊന്ന് കേൾക്കട്ടെ. നിൻ്റെ സ്വരം ഇമ്പമുള്ളതും മുഖം സൗന്ദര്യമുള്ളതുമാകും. സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോന് ആ സൗന്ദര്യമുണ്ടാക്കുന്നവൻ തൻ്റെ മണവാട്ടിയെ നോക്കിക്കൊണ്ട് പറയുന്ന വാക്കാണത്. കടുംതൂക്കിൻ്റെ മറവിലും പാറയുടെ പിളർപ്പിലും ഇരിക്കുന്ന എൻ്റെ പ്രാവേ, ഞാൻ നിൻ്റെ മുഖമൊന്ന് കാണട്ടെ, ഞാൻ നിൻ്റെ സ്വരമൊന്ന് കേൾക്കട്ടെ. നിൻ്റെ സ്വരം കേൾക്കാൻ ഇമ്പമുള്ളതും നിൻ്റെ മുഖം കാണുവാൻ സൗന്ദര്യമുള്ളതുമാകും. സൗന്ദര്യത്തിൽ സിയോനെ പ്രകാശിപ്പിക്കുന്ന തേജസ്സിനപ്പുറം സൗന്ദര്യമുണ്ടോ? ഇല്ല. ആ സൗന്ദര്യത്തിൻ്റെ കർത്താവാണ് ക്രിസ്തു. ശരി, ആ ക്രിസ്തുവാണ് ആകർഷിക്കപ്പെട്ട് കാത്തിരുന്നത് പോലെ തൻ്റെ മണവാട്ടിയോട് പറയുന്നത്, പാറകളുടെ പിളർപ്പിലും കടുംതൂക്കിൻ്റെ മറവിലും ഇരിക്കുന്ന എൻ്റെ പ്രാവേ, ഞാൻ നിൻ്റെ മുഖമൊന്ന് കാണട്ടെ, നിൻ്റെ സ്വരമൊന്ന് കേൾക്കട്ടെ. എന്തായിരിക്കും സഭയുടെ വിശുദ്ധീകരണം? സഭയുടെ വിശുദ്ധീകരണം എന്തായിരിക്കും? ആ സഭ എന്തായിരിക്കും? ഞാൻ ആ സഭയെന്ന് പറയുമ്പോൾ അതിൻ്റെ ബാലിശത എത്രയുണ്ട്? സുബോധമുള്ളവൻ, മനുഷ്യജന്മത്തിൽ ആദാമ്യ സന്തതിയുള്ളവൻ അത് എനിക്കതിന് യോഗ്യതയുണ്ടെന്ന് പറയുമോ? എന്നാൽ ഇന്ന് 45-ാം സങ്കീർത്തനം പറയുന്നത് പ്രകാരമാണ്. 45-ാം സങ്കീർത്തനം 10-ാം വാക്യം വായിക്കുകയാണ്. അല്ലയോ കുമാരി, കേൾക്ക, നോക്കുക, ചെവി ചായിക്ക, സ്വജനത്തെയും നിന്റെ പിതൃഭവനത്തെയും മറക്ക. അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും, അവൻ നിന്റെ നാഥനല്ലോ, നീ അവനെ നമസ്കരിച്ചു കൊള്ളുക. കർത്താവിന് സ്തോത്രം.
മണവാളൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കാനുള്ള രാജ്ഞി, ഓഫീർ തങ്കമണിഞ്ഞ് നിൽക്കുന്ന രാജ്ഞി, അവളോട്, ആ പദവിയിലെത്തേണ്ടുന്ന അവളോട് ഈ ലോകത്തിലായിരിക്കുമ്പോൾ പറയുകയാണ്, അല്ലയോ കുമാരി, കേൾക്ക, കേൾക്ക്, ശ്രദ്ധിച്ച് കേൾക്ക്, കേൾക്ക, നോക്കുക, ചെവി ചായ്ക്കുക, ശ്രദ്ധിച്ച് നോക്കുക, ചെവി ചായ്ക്കുക, സ്വജനത്തെയും നിന്റെ പിതൃഭവനത്തെയും മറക്ക. നിന്റെ ഹൃദയത്തിൽ സ്വജനം ഉണ്ട്, പിതൃഭവനമുണ്ട്. മാർത്തയോട് പറഞ്ഞതുപോലെ നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയുമിരിക്കുന്നു. മറക്ക, കേൾക്കുക, നോക്കുക, ചെവി ചായ്ക്ക, സ്വജനത്തെയും പിതൃഭവനത്തെയും മറക്ക. ഇതെല്ലാം ഈ ഓർമ്മയാണ്. പിതൃഭവനത്തെക്കുറിച്ചുള്ള ഓർമ്മ, സ്വജനത്തെക്കുറിച്ചുള്ള ഓർമ്മ, ലോകത്തെക്കുറിച്ചുള്ള ഓർമ്മ. ആ ഓർമ്മയാൽ നിന്റെ സൗന്ദര്യം ആഗ്രഹിക്കുന്ന മണവാളൻ അതിപ്പോൾ നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കാൻ തക്കവണ്ണം അതൊന്ന് പ്രകാശിക്കട്ടെ. ഇത് മറന്നാൽ അത് പ്രകാശിക്കും. വായിച്ചതുപോലെ കടുംതൂക്കിൻ്റെ മറവിലും പാറയുടെ പിളർപ്പിലും ഇരിക്കുന്ന എൻ്റെ പ്രാവേ, ഞാൻ നിൻ്റെ മുഖമൊന്ന് കാണട്ടെ, സ്വരമൊന്ന് കേൾക്കട്ടെ. നിൻ്റെ സ്വരം കേൾക്കാൻ ഇമ്പമുള്ളതും നിൻ്റെ മുഖം കാണുവാൻ സൗന്ദര്യമുള്ളതുമാകുന്നുവെന്ന് പറഞ്ഞ് കാണാൻ ഉടയവൻ ആഗ്രഹിക്കാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ശ്രദ്ധിച്ച് കേൾക്കുന്നില്ല, ചെവി ചായ്ക്കുന്നില്ല, ശ്രദ്ധിച്ച് നോക്കുന്നില്ല. പിതൃഭവനത്തെക്കുറിച്ചുള്ള ഓർമ്മ ഹൃദയത്തിലുണ്ട്, സ്വജനത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ട്. ഇതങ്ങ് വിട്ടാൽ തനതായ ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്ത നിന്റെ ആ സൗന്ദര്യം വെളിപ്പെട്ടു വരും. അവൻ നിന്നോട് വ്യക്തിപരമായി പറയും, കടുംതൂക്കിൻ്റെ മറവിൽ പാറയുടെ പിളർപ്പിലും ഇരിക്കുന്ന എൻ്റെ പ്രാവേ, ഞാൻ നിന്റെ മുഖമൊന്ന് കാണട്ടെ, ഞാൻ നിന്റെ സ്വരമൊന്ന് കേൾക്കട്ടെ. നിന്റെ സ്വരം കേൾപ്പാൻ ഇമ്പമുള്ളതാണ്, മുഖം കാണുവാൻ സൗന്ദര്യമുള്ളതാണ്. നീയാണ് യഥാർത്ഥത്തിൽ ദൈവമന്ദിരം, നീയാണ് യഥാർത്ഥത്തിൽ ദൈവമന്ദിരം. ശ്രദ്ധിച്ചു നോക്കുന്നവൻ അത് കാണും, ശ്രദ്ധിച്ചു നോക്കുന്നവൻ അത് കാണും. നിന്നെ ശ്രദ്ധിക്കുന്ന മണവാളൻ പറയുന്ന സ്വരം കേൾക്കുക. സൈന്യങ്ങളെ യഹോവേ, തിരുനിവാസം എത്ര! അതെ, സമാഗമന കൂടാരം സൗന്ദര്യമുള്ളത് തന്നെയാണ്. ശ്രദ്ധിച്ചു നോക്കണം. യെരൂശലേം ദേവാലയം സൗന്ദര്യമുള്ളതാണ്, അതിൽ സൗന്ദര്യത്തെ കണ്ടെത്തണം. സിയോൻ പർവ്വതം സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയാണ്, അതിനെ സൗന്ദര്യമുള്ളതാക്കുന്ന തേജസ്സിനെ പുറപ്പെടുവിക്കുന്നവനെ കണ്ടെത്തണം. യേശു സൗന്ദര്യമുള്ളവനാണ്. എന്നാൽ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. ശ്രദ്ധിച്ചു നോക്കിയവർ ദൈവത്തിൽ നിന്നുള്ള ഏകജാതനായവൻ്റെ തേജസ് അവനിൽ കണ്ടു. ദൈവസഭയോട് സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോനിൽ വസിക്കുന്നവൻ പറയുന്ന വാക്കാണ്, ഞാൻ നിന്റെ മുഖമൊന്ന് കാണട്ടെ. ആ സഭയുടെ പദവി എന്തായിരിക്കും? ആ മന്ദിരത്തിൻ്റെ പദവി എന്തായിരിക്കും? മറക്കാം. സ്വജനത്തെയും പിതൃഭവനത്തെയും മറന്ന് അവങ്കിലേക്ക് ശ്രദ്ധയോടെ നോക്കാം, അവങ്കിലേക്ക് ചെവി ചായ്ക്കാം, നാം ശ്രദ്ധിച്ച് കേൾക്കാം. ഉടയവൻ സൗന്ദര്യത്തെ ആഗ്രഹിക്കട്ടെ. തിരുനിവാസം മനോഹരം തന്നെ.